ഈ തിരക്കിൻ്റെയും ടെൻഷൻ്റെയൊക്കെ ഇടയിൽ ജീവിക്കാൻ സമയം കിട്ടാറുണ്ടോ?
ഇതാണല്ലോ ജീവിതം.
ഫാമിലിയൊക്കെ ഒന്നിച്ച് ഫാമിലി മിസ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ലേ?
ഫാമിലി ഒന്നും മിസ് ചെയ്യില്ല. ഇപ്പം നേരോട് മുകളിലോട്ട് പോയ ഫാമിലി അവിടെ ഉണ്ട്. പിള്ളേർ പക്ഷേ പഠിക്കുകയാണ്, അവരൊന്നും നമുക്ക് മിസ് ചെയ്യാൻ. പക്ഷേ ഡെയിലി അവരോട് സംസാരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ വളരെ അഡ്വാൻസ്ഡ് അല്ലേ, മക്കളോട് നമുക്ക് കണ്ട് സംസാരിക്കാമല്ലോ. ഡെയിലി വൈകുന്നേരം രാത്രി ആയി കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് മീറ്റിങ്ങിൽ അവരെ കാണാം. നമ്മൾക്ക് അവരെ തൊട്ട് ഫീൽ ചെയ്യാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം പറ്റുമല്ലോ.
മക്കളെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞുതരുമോ?
മകള് കമ്മ്യൂണിക്കേഷൻ ഡിസൈൻസ് പഠിക്കുകയാണ് ലണ്ടനിൽ, ചെൽസി സ്കൂൾ ഓഫ് ആർട്സിൽ. മോന് first year business management, first year degree Purdue യൂണിവേഴ്സിറ്റിയിൽ. ബിസിനസ് മാനേജ്മെൻ്റ് അല്ല, എന്താ പറയുക, ഫൈനാൻസ് എന്താണ് പഠിക്കുന്നത്, ഫൈനാൻസ് ആൻഡ് ബിസിനസ്. എൻ്റെ ഫസ്റ്റ് ഇയറാണ്, അണ്ടർ ഗ്രാഡ്. ഇതാണ് മക്കൾ. മൂത്തത് മോള്, രണ്ടാമത്തെ മോൻ, പിന്നത്തെ ഞാൻ, പിന്നെ എൻ്റെ ഭാര്യ.
ഇങ്ങനെ ഈ സീരിയസ് ക്യാരക്ടർ ചെയ്ത് ചെയ്തിട്ട് വീട്ടിലും ഇങ്ങനെ സീരിയസ് ക്യാരക്ടർ ഇങ്ങനെ വരാറുണ്ടോ?
ഞാൻ സീരിയസ് ക്യാരക്ടേഴ്സ് മാത്രം ചെയ്യുന്ന ആളൊന്നുമല്ല, നിങ്ങൾക്ക് സീരിയസ് ആയി തോന്നുന്നല്ലേ.
അതല്ല തോന്നുന്നു.
ഞാൻ വളരെ സാധാരണ മനുഷ്യനാണ്.
വീട്ടിൽ കുട്ടികളോടൊക്കെ
എല്ലാ അച്ഛനെയും പോലെ, എല്ലാ അച്ഛന്മാരെയും എല്ലാ ഭർത്താക്കന്മാരെയും എല്ലാ മക്കളെയും എല്ലാ ചേട്ടന്മാരെയും എല്ലാ അനിയന്മാരെയും പോലെയൊക്കെ ഉള്ള ഒരാൾ തന്നെ ഞാൻ.
ഫ്രണ്ട്ലിയാണ്.
എല്ലാവരെ പോലെ. നിങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ ചേട്ടന്മാരെ കാണുന്നത്, അല്ലെങ്കിൽ അനിയന്മാരെ കാണുന്നത്, അല്ലെങ്കിൽ അച്ഛന്മാരെ കാണുന്നത്, അല്ലെങ്കിൽ മക്കളെ കാണുന്നത്, അതുപോലെ തന്നെ ഞാനും കാണുന്നത്. എനിക്ക് വ്യത്യാസമൊന്നുമില്ല. സിനിമയിൽ എന്നെ ഒരു ആക്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാരക്ടറായിട്ടോ കാണുന്നല്ലാണ്ട് യഥാർത്ഥ മനുഷ്യൻ ഞാൻ മനുഷ്യൻ തന്നെയല്ലേ. എനിക്കെന്താ, എനിക്ക് വിശക്കും, എനിക്ക് ഭക്ഷണം കഴിക്കണം, എനിക്ക് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണം. പിന്നെ ഞാൻ സിനിമാ നടനാണ്, ഒരുപാട് കാശുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ രാവിലെ വരുന്നത് രണ്ടു പ്രാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമോ? ഒന്നുമില്ല.
സാറിൻ്റെ മകളും നന്നായിട്ട് പെയിൻറ്റ് ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്.
അവളതാണ് പഠിക്കുന്നത്.
ഗോൾഡ് മെഡലിസ്റ്റാണ്, മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ എന്നൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ പിന്നെ ഫസ്റ്റ് റാങ്ക് കിട്ടി. പിന്നെ ഇപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു വളരെ പ്രോസ്പെക്റ്റീവ് കോഴ്സാണ്. അത് അവൾ തന്നെ സെലക്ട് ചെയ്താണ്, പഠിക്കുകയാണ്.
സാറാണോ അതിന് പ്രോത്സാഹനം?
ഞാൻ പ്രോത്സാഹനം എന്ത്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ പ്രോത്സാഹനത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അവർ തന്നെ സെലക്ട് ചെയ്ത് അവർ തന്നെ തിരഞ്ഞെടുത്ത് അവർ തന്നെ പഠിക്കും. നമ്മൾ അതിനുള്ള വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ.
എത്ര വർഷത്തെ കോഴ്സാണ്?
ഇതിപ്പോൾ ഇനി വൺ മോർ, ഒരു കൊല്ലം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ 2 ഇയേഴ്സ് കോഴ്സ് കഴിയും.
ടോട്ടൽ 2 ഇയേഴ്സ് കോഴ്സാണ്.
അതാണ്.
വൈഫിനെ കുറിച്ച് ചോദിക്കട്ടെ, നന്നായി കുക്ക് ചെയ്യോ വൈഫ്?
വൈഫ് ഞാൻ കല്യാണം കഴിയുമ്പോൾ അവൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഞാൻ പഠിപ്പിച്ചു കൊടുത്തതല്ല, എനിക്ക് വേണ്ടി അവൾ പഠിക്കേണ്ടി വന്നതാണ്.
സാറ് പഠിപ്പിച്ചു കൊടുത്താണോ?
അതായത് ഞാനൊരു നാടനാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ, വളരെ നാടൻ ഭക്ഷണം കഴിക്കും.
ഇഷ്ടപ്പെട്ട വിഭവം എന്താ?
ചോറും കറിയൊക്കെ തന്നെ ഇപ്പോൾ, പക്ഷേ അതൊന്നും കഴിക്കലില്ല. അത്യാവശ്യം മീനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ പച്ചക്കറിയോടൊന്നും വിരോധമുള്ള ആളല്ല. പക്ഷേ എനിക്ക് ചില ടേസ്റ്റുകളുണ്ട്, അത് ഞാൻ ചെറുപ്പത്തിലേ ശീലിച്ചത്. അപ്പോൾ ഇവളൊരു മൂത്ത കുട്ടിയാണ്, വളരെ താലോലിച്ച് വളർത്തിയതാണ്. വളരെ ചെറുപ്പത്തിൽ ഞാൻ കല്യാണം കഴിയുമ്പോൾ. അപ്പോൾ അന്നൊന്നും അറിയില്ല. പിന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ട് അവൾ പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന അവൾ തന്നെയാണ്.
വൈഫ് ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ?
എന്നെയോ? എന്നെ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു എൻ്റെ ഭാര്യ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഇന്ന് എപ്പോഴും അവൾ പറയുന്നത് നമ്മൾ എനിക്ക് വേറെ ഒന്നും, ഞാൻ ഇത്ര ലോസ്റ്റിലായിരിക്കും എപ്പോഴും. ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അവൾ എന്തിനാ ഒന്ന് ചിരിച്ചു നിന്നൂടെ നിങ്ങൾക്ക്?
അങ്ങനെ ചോദിക്കാറുണ്ട്. ദേഷ്യപ്പെടാൻ ഇപ്പം എന്തിനാ ദേഷ്യപ്പെടുന്നത്? ദേഷ്യപ്പെടാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഞാൻ TV കണ്ടുകൊണ്ട് കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്തും ഒരാളോട് ഫോണിൽ സംസാരിച്ചു, വേറെ അവിടെ ഇരിക്കുന്ന ഒരാളോട് സംസാരിക്കും. അങ്ങനെ നാല് കാര്യങ്ങളൊക്കെ ഒരേ സമയത്ത് സംസാരിക്കുമ്പോൾ ഇവൾ അഞ്ചാമത് എന്തെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പം
ലവ് സീൻസ് ഒക്കെ കാണുമ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ടോ?
ലവ് സീനൊന്നും നമ്മളങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാവുന്ന തരത്തിൽ ലവ് സീൻ അഭിനയിക്കാറില്ലല്ലോ. പിന്നെ ഏത് ഭാര്യയ്ക്ക് അത്ര വലിയ മഹാമനസ്കതയുള്ളത്, അവൾക്ക് വിഷമമുണ്ടാവും. പിന്നെ ഞാൻ അഭിനയിക്കുകയാണെന്നുള്ളൊരു ധാരണ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ജീവിക്കുന്ന അവളുടെ കൂടെ അല്ലേ, അപ്പോൾ ആ ജീവിതം അവൾക്ക് അനുഭവമായതുകൊണ്ട് കുഴപ്പമില്ല.
ഇപ്പം എത്ര വർഷമായി കല്യാണം കഴിച്ചു?
സിനിമയിൽ ഇപ്പോൾ 21 22 വർഷം കല്യാണം കഴിഞ്ഞിട്ട് അത്രയായി.
അല്ല സാറ്, കല്യാണം കഴിഞ്ഞിട്ട് അത്രയായി.
കല്യാണം കഴിച്ചത് സിനിമയുടെ വ്യത്യാസമല്ലേ വന്നത്. കല്യാണം കഴിച്ച ഏഴാമത്തെ ദിവസം സിനിമയിൽ വന്നല്ലേ.
വൈഫ് വന്നോടുകൂടിയാണ് സാറിൻ്റെ ഐശ്വര്യം തുടങ്ങിയെന്ന്.
എന്നിപ്പോൾ അത് അവളോട് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അവൾ ഡാമേജ് ചോദിക്കും. സത്യം അതാണെങ്കിലും കാണാം കാണാം, സത്യം അതാണെങ്കിലും നമ്മളത് അവളോട് പറയണ്ട.
അല്ല, ഞങ്ങൾക്ക് എന്തായാലും ഒന്ന് കാണണം, പരിചയപ്പെടണം. അല്ല, പൊതുവെ പറയുമല്ലോ ഏതൊരു പുരുഷന്റെ പുറകിലും വിജയത്തിന്റെ പുറകിലൊരു സ്ത്രീ ഉണ്ടെന്ന്. അത് ഉണ്ട്.
പുറകിലൊരു സ്ത്രീയുണ്ട്. ശരിക്കും വേറെ ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലക്ഷ്യങ്ങളുണ്ടാവില്ല. നമ്മളൊരു മനുഷ്യൻ്റെ എപ്പോഴും ലക്ഷ്യങ്ങൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് നേടാം. നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ പ്രസിഡന്റും അവിവാഹിതരാണ്, ബാച്ചിലേഴ്സാണ്, ക്രോണിക് ബാച്ചിലേഴ്സാണ് രണ്ടുപേരും. പക്ഷെ അവർക്ക് പ്രധാനമന്ത്രിയാകാനും പ്രസിഡന്റാകാനും സാധിച്ചു എന്ന് വെച്ച് ഒരു സ്ത്രീ തന്നെ പറയും തള്ളിത്തരണമെന്നല്ല. പക്ഷേ നമ്മൾക്ക് ഈ സാധാരണ മനുഷ്യനൊരു പക്ഷേ അവർക്ക് എക്സെപ്ഷണൽ കേസുകളാണ്. അതുകൊണ്ടാണ് ഒരു പ്രസിഡന്റും പ്രധാനമന്ത്രിയായത്, നമുക്കാകാൻ പറ്റില്ല. പക്ഷെ നമ്മൾ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജീവിത ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഫോളോ ഓഫ് ചെയ്യാനായിട്ട് നമുക്ക് എന്തെങ്കിലും പിൻപറ്റാൻ ആളുകൾ വേണം. നമുക്ക് ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും അങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ പിള്ളേരെ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാം നമ്മുടെ സ്വന്തം സന്തോഷത്തിന് തന്നെയാണ്. മക്കളുണ്ടാകുന്നതും മക്കൾ നന്നായി വരുന്നതും ഭാര്യ നന്നായിരിക്കുന്നതും നമ്മൾ കാർ ഓടിക്കുന്നതും നമ്മൾ നല്ല വീട് വയ്ക്കുന്നതും നല്ല ഡ്രസ്സ് ഇരിക്കുന്നതൊക്കെ നമ്മുടെ സന്തോഷത്തിനാണ്. പക്ഷേ അത് ഇൻഡയറക്റ്റ്ലി മറ്റുള്ളവർക്ക് സന്തോഷമായിട്ട് വരുന്നതാണ്. അപ്പോൾ കുടുംബവും അല്ലെങ്കിൽ കുടുംബം നമുക്കൊരു പാർട്ട്ണർ, ലൈഫ് പാർട്ട്ണർ, നമുക്കൊരു മാൻ പാർട്ട്ണർ പറ്റില്ല എപ്പോഴും. I mean other സെക്സിലെ പാർട്ട്ണർ പറ്റുള്ളൂ. അപ്പോൾ ഒരു ലൈഫ് പാർട്ട്ണർ എപ്പോഴും നമ്മളെ പ്രൊമോട്ട് ചെയ്യാനുണ്ടാവണം എല്ലാ കാര്യത്തിനും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ മന്ദന്മാരായിട്ടിരുന്നു പോകും. അല്ലെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ നമ്മുടെ ഈ ആർജവം നഷ്ടപ്പെട്ടു, നമ്മുടെ ഒരു എനർജി പോകും. അപ്പോൾ എൻ്റെ കാര്യം പേഴ്സണലി, ഞാനൊരു പക്ഷേ ഞാനൊരു കുടുംബസ്ഥനായിരുന്നില്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു തോന്നുന്നു. ഇടയ്ക്ക് വെച്ചൊക്കെ നിർത്തി പിന്നെ എന്തിനാ എന്നുള്ള ലൈനങ്ങ് പോകും. അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഒരു ലൈഫായി പോകുന്നവരെ. അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
സിനിമാ രംഗത്തെത്തിയതിന് ആരോടെങ്കിലും കടപ്പാടുണ്ടോ?
സിനിമാ രംഗത്തെത്തിയതിന് കടപ്പാടെന്ന് പറഞ്ഞാൽ സിനിമാ രംഗത്തുള്ളവരെയും സിനിമ കാണുന്നവരോടും സിനിമ എടുത്തവരോടും എല്ലാവരോടും കടപ്പാടില്ലേ?
നമ്മൾ ആദ്യം സിനിമ എടുത്തു, പിന്നെ കുറേ സിനിമയിൽ അഭിനയിപ്പിച്ചു, പിന്നെ സിനിമ കണ്ടു, കൂവി, കൈയടിച്ചു, സന്തോഷിച്ചു, സമാധാനിച്ചു, പിന്നെ അഭിനയിച്ചു, പിന്നെയും കണ്ടു. വന്ന വന്ന ക്യാരക്ടേഴ്സ് എല്ലാം നല്ലതാണെന്ന് പറഞ്ഞു, അഭിനയം നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞു, ചീത്തയാണെങ്കിൽ മോശമാണെന്ന് പറഞ്ഞു, ഇനിയും നന്നായിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എത്രയോ പേര് നല്ല നല്ല വേഷം. അങ്ങനെ കടപ്പാടുകൾ നമ്മുടെ ഒരു സോഷ്യൽ ലൈഫാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു സൊസൈറ്റി എന്ന് പറയുന്നത്. നമ്മളൊരാൾ മാത്രമേ ഈ ലോകത്തുണ്ടെങ്കിൽ ഇത് വല്ലതും നടക്കുമോ? അപ്പോൾ നമ്മുടെ സോഷ്യൽ ലൈഫിലാണ് നമ്മളെല്ലാം നടക്കുന്നത്. ഇപ്പോൾ നിങ്ങളിട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് നിങ്ങൾ തയ്ച്ചത് തുന്നിയതൊന്നുമല്ല, അല്ലല്ലോ. നിങ്ങളിന്ന് രാവിലെ കഴിച്ച ഭക്ഷണം നിങ്ങളുണ്ടാക്കിയതല്ല. അപ്പോൾ നിങ്ങളൊരാളുമായിട്ട് കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതം മൊത്തം ഹ്യൂമൻ ലൈഫ്, ഒരു സോഷ്യൽ ലൈഫ്, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ ജീവിയുടെ ജീവിതവും അങ്ങോട്ടും ഇങ്ങോട്ടും കടപ്പെട്ട കിടക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തരും, നിങ്ങൾ വൈകുന്നേരം 3 മണിക്ക് 3 മണിക്കൂർ 2.5 മണിക്കൂർ സിനിമ കണ്ട് രസിക്കുമ്പോൾ എന്നോടൊരു ലേശം കടപ്പാട് നിങ്ങൾക്കില്ലേ? കണ്ട നിങ്ങളോട് എനിക്കൊരു കടപ്പാടില്ലേ? അപ്പം അങ്ങോട്ട് എല്ലാവരും നമ്മുടെ കടപ്പാടുകളുണ്ട്, ബോണ്ടേജസ് are there. അപ്പോൾ അതാണ് ഒരു സൊസൈറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സൊസൈറ്റിയിൽ ബാർബർ ഉണ്ടാവും, മലക്കാരനുണ്ടാവും, ടൈലർ ഉണ്ടാവും, നെല്ലൂത്തുകാരുണ്ടാവും, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പണിയല്ലേ. ഇവരാരും ഇത് ചെയ്തില്ലെങ്കിൽ എല്ലാം കൂടെ നമ്മൾ ചെയ്യണ്ടേ? അപ്പോൾ നമ്മളൊരു പണി ചെയ്യും, അത് അയാൾക്ക് ഗുണകരമാകും, വേറൊരാൾ ചെയ്യുന്നത് നമുക്ക് ഗുണകരമാകും. അപ്പോൾ കടപ്പാടുകളുണ്ട്. ഒരാൾക്ക് വേണ്ടി ഞാൻ അഭിനയിച്ചു കൊടുക്കും, അയാൾ എനിക്ക് വേണ്ടി പടം കൊടുക്കും, നിങ്ങൾ കണ്ടു തരും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഒരു സാമൂഹ്യ ജീവികൾ എന്നുള്ളതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടപ്പെട്ട ആ കടപ്പാട് എല്ലാവർക്കും ഉണ്ട്.
സർ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്തോ മദ്രാസിൽ നിന്ന്?
എറണാകുളത്തേക്കും ഷിഫ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ മദ്രാസിലേക്കും ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. മദ്രാസിൽ ഞാനൊരു വീട് വെച്ച് കുറച്ച് കാലമായിട്ട് താമസിക്കുന്നുണ്ട്.
അല്ല, ഈ ഇടയിൽ വായിച്ചു.
എറണാകുളത്ത് താമസിക്കാൻ എനിക്കിപ്പോൾ വീടില്ലാത്തതുകൊണ്ട് ഞാൻ മദ്രാസിൽ വീട്, എറണാകുളത്തൊരു വീട് നോക്കുന്നുണ്ട്. കാരണം എനിക്ക് കുട്ടികളെ മദ്രാസിൽ നിന്ന് പോയി വെളിയിലല്ലേ പഠിക്കുന്നത്. അപ്പോൾ ഞാനവിടെ ഒറ്റ ഭാര്യ, ഞാൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഭാര്യ ഒറ്റയ്ക്കായിപ്പോൾ. എറണാകുളത്താണെങ്കിൽ അവൾക്ക് ബന്ധുക്കളും പരിചയക്കാരും സുഹൃത്തുക്കളും ഒക്കെ എറണാകുളത്തായതുകൊണ്ട് നമുക്ക് എറണാകുളത്തൊരു ചെറിയ സൗകര്യം, ഷിഫ്റ്റ് ചെയ്യണമെന്നില്ല. എറണാകുളം മദ്രാസിലെ വീട് ഇപ്പം ഒന്നും ചെയ്യാൻ നോക്കില്ല, നമ്മളവിടെ പോകുമ്പോൾ അവിടെ താമസിക്കും. എറണാകുളത്ത് വരുമ്പോൾ ഒരു വീടില്ല, ഇപ്പോൾ ഹോട്ടലിലാണ് താമസം. എന്ന് വെച്ചാൽ പാലക്കാട് വീട് വാങ്ങിക്കാമെന്ന് ഉദ്ദേശമല്ലോ.